ഹലോ കൂട്ടുകാരെ, chandrakantham സീരിയലിന്റെ ലേറ്റസ്റ്റ് promo review യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൗതം എപ്പോഴും ഗൗരി എന്റെ മോളാണ് എന്റെ മോളാണെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എന്തൊക്കെ പറഞ്ഞാലും പിങ്കി ആകെ വിഷമിച്ച് സങ്കടപ്പെട്ട് നിൽക്കുന്നതായി കാണിക്കുന്നുണ്ട്. കൂടാതെ പിങ്കി മോഹിനി ആൻറ്റിയോട് സഹായം തേടിയിട്ടുമുണ്ട്. ഇനി പിങ്കിയുടെ സ്വഭാവം മാറുമോ എന്ന് നമുക്കറിയത്തില്ല. മോഹിനി ആൻറ്റി അതും പ്രകാരം ഗൗതത്തോട് ചോദിക്കുന്നു, 24 മണിക്കൂറും ഗൗരി എന്റെ മോളാണ് എന്റെ മോളാണെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നല്ലോ, അതിനെന്താ ഗൗതം തെളിവെന്ന് ചോദിക്കുന്നു. ഗൗതം മോഹിനിയുടെ മുഖത്ത് തറപ്പിച്ച് നോക്കി പറയുന്നുണ്ട്, ഗൗരി എന്റെ മോളാണെന്ന് എനിക്കുറപ്പുണ്ട്, അത് തന്നെയാണ് ഏറ്റവും വലിയ തെളിവും ഉറപ്പും എന്ന് പറയുന്നുണ്ട്. ഗൗരി വന്നതോടെ നന്ദൂട്ടന് വല്ലാത്ത സങ്കടമായിരിക്കുകയാണ്. നന്ദൂട്ടൻ അറിഞ്ഞല്ലോ ഗൗതം തന്റെ സ്വന്തം അച്ഛനല്ലെന്നുള്ള സത്യം. ഗൗതത്തിനാണെങ്കിൽ ഇത്രയും നാൾ അറിയാതിരുന്ന ഒരു സത്യം അറിഞ്ഞതിന്റെയും സ്വന്തം മകളാണെന്നുള്ള വാത്സല്യം എല്ലാം കൂടി മതിയാവോളം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഗൗരിയാണെങ്കിൽ ഉറങ്ങാതെ വയ്യാതെ കിടക്കുമ്പോൾ ഗൗതം വന്ന് തലോടി ഉറക്കാൻ നോക്കുമ്പോൾ നന്ദൂട്ടൻ റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. അപ്പം ഗൗതം ആംഗ്യം കാണിക്കുന്നുണ്ട്, പതുക്കെ വാ മോനെ, ചേച്ചി ഉറങ്ങുവാണെന്ന്. അതെല്ലാം പിങ്കി കാണുന്നുണ്ട്. ഗൗതത്തിന് ഗൗരിമോളോട് വല്ലാത്ത സ്നേഹമാണ്, അതുപോലെ നന്ദൂട്ടനെയും ഇഷ്ടമാണ്. എന്നാൽ ഗൗതത്തിന്റെ ഗൗരിയോടുള്ള അമിത സ്നേഹം നന്ദൂട്ടന്റെ കുഞ്ഞു മനസ്സിൽ വല്ലാത്ത സങ്കടമുണ്ടാക്കാൻ കാരണമാകുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.